എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ പലരും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ, അതിലെ ഫ്ലാഷ് ലൈറ്റ്സ് അതൊന്ന് ഓൺ ചെയ്യാമോ?
വന്ദേ മാതരം!
ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലല്ലോ നമ്മൾ വയനാടുകാര്. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ധീരന്മാരായി നമ്മൾ ആ ജനതയെ നേരിട്ടവരാണ്. എനിക്ക് കാണാം ഈ പ്രകാശമെല്ലാം തന്നെ ആ ധീരന്മാർക്ക് വേണ്ടിയുള്ള, അതിർത്തിയിൽ നമുക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
വന്ദേ മാതരം!
ആ പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ നമ്മളും അതിന്റെ ഭാഗമാകുന്നു.
വന്ദേ മാതരം!
സോ ഇവിടെ
വന്ദേ മാതരം!
ഞങ്ങളുടെ എം ഡി ഉണ്ട്, ഞങ്ങളുടെ ഡയറക്ടർ ആയിട്ടുള്ള ആ, ഫാത്തിമ മാം ഉണ്ട്, അതോടൊപ്പം തന്നെ അൻഷാദ് അയ്യൂബ് ഖാൻ ഉണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടേതായ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു അല്പസമയം ഒന്ന് നിശബ്ദത പാലിക്കുക, ഒരു സൈലന്റ് ആയിട്ട് നമ്മൾ എല്ലാവരോടും അതിന്റെ ഭാഗമാകാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഇത്രയും സമാധാനത്തോടു കൂടി ഇവിടെ ഒരാഘോഷം ഒരുക്കുന്നുണ്ടെങ്കിൽ പോലും രാജ്യത്ത് നടക്കുന്ന പ്രതികൂലമായ സാഹചര്യങ്ങളും ഗൗരവമേറിയ വിഷയങ്ങളെയും മറന്നുകൊണ്ടാവരുത് എന്നുള്ളത്, പ്രത്യേകിച്ചും ഇവിടെയുള്ള യങ്സ്റ്റേഴ്സ് പല പ്രായത്തിൽ.
വണക്കം വയനാട്, എന്താണ് വിശേഷങ്ങള്? സുഖം. കുറെ നേരമായില്ലേ കാത്തിരിക്കണേ. നിങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചിട്ട് എന്നെ കാണാൻ വന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് കൊ- പതുക്കെ കുറച്ച് മെലഡീസിലൂടെ കയറി തുടങ്ങാം. എല്ലാരും ഓക്കെ അല്ലേ? പോയി നോക്കാം നമുക്ക് ബുദ്ധനായിപ്പുറയിലൂടെ എങ്ങനെ പോണേ കണ്ണാ. നമുക്ക് ഏത് ട്രാക്കാണ് പോണേ കണ്ണാ? ശരി ശരി. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം. സെറ്റാണ് ചേട്ടാ, സെറ്റാണ്. പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം, കൊത്തിയെടുത്തത് കൊത്തിലടക്കാം. ഏ കൊത്തിയെടുത്തത് ആരാടാ കുഞ്ഞുമോൻ വന്നത്? ഏ സുന്ദര, ഇല്ല അവിടെ ഇരുന്നോട്ടാ അവൻ, അവിടെ ഇരുന്നോട്ടാ. തിരക്കുണ്ട്, പാനിക്കായി പോയവൻ. ശേഖ് ശേഖ് ശേഖ്. എന്താ പറയണേ, എന്താ പറയണേ അവിടുന്ന്?
എന്താ പറയണേ? ഞാൻ കേട്ടില്ല. കേ ഒരാൾ പറയും. എടാ ലവ് you കണ്ണ, നീ എന്നെ പ്രേമിക്കുന്ന പോലെ തന്നെ ഞാൻ നിന്നെയും പ്രേമിക്കുന്നുണ്ട്. അതാണല്ലോ ഞാൻ ഇവിടെ വന്ന് നിൽക്കണത്. ഉള്ളത് കാരണമാണ് നമുക്കിവിടെ ധൈര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. നമ്മളെ ഏ ഭയങ്കര രാഷ്ട്രീയവാദികളാണ് ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുന്ന സമൂഹത്തിനടുത്ത് നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്കറിയാം ഇവരാരാന്നൊക്കെ. നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്, ഇവിടെ ജീവിക്കാനുള്ള അധികാരം നമുക്ക് ആരാണ് പതിച്ചതെന്നുള്ളതൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ പിള്ളേർ പഠിച്ചിരിക്കണം. നമ്മൾ ആ രാഷ്ട്രീയവാദികളെന്ന് വിളിക്കുന്ന ഈ കിളവന്മാരുടെ മുന്നിൽ നമുക്ക് വന്ന് നിന്ന് പറയാൻ പറ്റണം, ഞങ്ങളും രാഷ്ട്രീയവാദികളാണ്. നമുക്കിത് തുറന്ന് പറയാൻ പറ്റണം. ഞാൻ എൻ്റെ രാജ്യത്തെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന പോലെ ഞാനും എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തൊണ്ടകരി പാട്ട് പാടണൊക്കെ. മോനലോവേ മോഹലാവേ എന്റെ നാളെയേ പ്രേമലീലയെ, മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ. നീ ചിരിച്ചാൽ നീ ചിരിച്ചാൽ ബീത്തോവനോ, നിന്നെ പെറ്റതേത് മഹാനോ, ഞാൻ നാഗസാക്കി ഹിരോഷിമ, എന്നിൽ വന്ന് വീഴാമോ എന്റെ ലിബിയ, നിന്റെ തെരുവിൽ കിടന്നു മരിക്കും ഞാൻ അറിയാം നോർത്ത് കൊറിയ, നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. മോനലോവയെ മോഹലാവയെ എന്റെ നാളെ പ്രേമലീലയെ ഹേമന്ത്. വില്ലുവണ്ടിയിൽ തലപ്പാവ് വെച്ച് വരുന്നത് ആരാന്നറിയോ? ആരാ കേട്ടില്ല? ആരാ ആരാന്നറിയോ? അയ്യങ്കാളി. ആരാ അയ്യങ്കാളി? അറിയോ അയ്യങ്കാളി ആരാന്നറിയോ? ഇല്ല, ആ മോൾക്കൊന്നും അറിയില്ല അയ്യങ്കാളി ആരാന്ന്. നല്ല ആൾക്കാരോട് പറയണത്. കാരണം അയ്യങ്കാളി അറിയാൻ പാടില്ല. സ്കൂളിൽ പോടാ പിള്ളേരെ, അയ്യങ്കാളി അറിയാൻ പാടില്ല. പോയിട്ട് അയ്യങ്കാളി അംബേദ്കറൊക്കെ ആരാന്ന് പഠി-